പിരമിഡുകൾ മനുഷ്യൻ നിർമ്മിച്ചതല്ല, അവ ഏലിയൻ നിർമ്മിച്ചതാണ് എന്ന് പല വീഡിയോകളിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതൊരു കെട്ടുകഥയോ അതോ സത്യമോ? ഓ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഏലിയൻ തിയറി ഉണ്ടാക്കിയതാണോ pyramid? ചില പിരമിഡുകൾക്ക് ഉള്ളിലെ ഭീമ ഗംഭീരമായ ഘടന, കൃത്യതയില്ലാത്ത കോണുകൾ, ആധുനിക ടെക്നോളജി ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നാം. ഭൂമിയിലെ മാഗ്നറ്റിക് പോയിന്റിന് മേൽ pyramid നിർമ്മിച്ചത് കോസ്മിക് എനർജി ശേഖരിക്കാനായി ഏലിയനുകൾ ആണെന്നാണ് ചിലരുടെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഏലിയൻ തെളിവുണ്ടോ? പല പുരാതന ചിത്രങ്ങളിലും അപ്രായം, വിമാനം പോലെയുള്ള പാത്രങ്ങൾ, കണ്ണുകൾ, വലിയ മാനവരൂപങ്ങൾ തുടങ്ങിയവ കണ്ടിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. പെറു, ഇന്ത്യ, മെസൊപ്പൊട്ടേമിയ, ഈജിപ്ത് എന്നിവിടങ്ങളിലെ കല്ലിൽ കൊത്തിയ ചിത്രങ്ങളിൽ പല പ്രത്യേകത രൂപങ്ങളും കാണാം. ശാസ്ത്രം പറയുന്നത് എന്താണ്? ഇതുവരെ ഏലിയനുകൾ pyramid നിർമ്മിച്ചതായി ശാസ്ത്രീയമായ തെളിവൊന്നും ഒന്നുമില്ല. pyramid നിർമ്മാണം ഈജിപ്ഷ്യൻ തൊഴിലാളികളും അവരുടേതായ സിമ്പിൾ ടൂൾസ് ഉപയോഗിച്ചാണ് നടത്തിയതെന്ന് രേഖകൾ പറയുന്നു. സത്യവും രഹസ്യവും. ഏലിയൻ ഉണ്ടാക്കിയത് ആകില്ല, പക്ഷേ അത്രയും കൃത്യതയും ഭീമത്വമുള്ള ഭീമത്വവും കൊണ്ട് നമ്മൾ ഇന്നും ഇന്ന് പോലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ബഹുമാനമുള്ള സൃഷ്ടിയാണ് pyramid. മറ്റ് രാജ്യങ്ങളിലെ പിരമിഡുകൾ. ഇന്ത്യ, മെക്സിക്കോ, ചൈന, സുഡാൻ തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ pyramid പോലെയുള്ള പാരമ്പര്യ നിർമ്മാണങ്ങൾ ഉണ്ട്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ എവിടെയിരുന്നാലും pyramid പോലുള്ള ആകൃതികളിൽ ആകർഷണം ഉണ്ടായിരുന്നു എന്നതാണ്. pyramid ഇന്ന് വരെ എങ്ങനെ നിലനിൽക്കുന്നു? കാരണം പിരമിഡുകൾ ഇന്ന് വരെ നിലനിൽക്കുന്നത് അവരുടെ നിർമ്മാണത്തിൽ ഉപയോഗിച്ച കല്ലുകൾ, ആഴ്ചയിൽ നിന്ന് കണ്ടെടുത്ത അളവുകൾ, കാലാവസ്ഥയുടെ പ്രാധാന്യം എല്ലാം ചേർന്നതാണ്. pyramid ഒരു അത്ഭുതത്തിൻ്റെ കഥ. pyramid എന്നാൽ എന്താണ്? pyramid എന്നത് ഒരു ത്രികോണാകൃതിയിലുള്ള വലിയ കെട്ടിടമാണ്. ഇതിൻ്റെ അടിസ്ഥാന ഭാഗം ചതുര സംസ്കൃതിയിലായിരിക്കും. മുകളിൽ നിന്ന് ചെരിഞ്ഞു പോകുന്ന നാല് വശങ്ങളുണ്ടാകുന്നു. ഏറ്റവും പ്രശസ്തമായത് ഈജിപ്തിലെ ഗ്രേറ്റ് പിരമിഡാണ്. ഗിസയിലെ ഗൂഫ് പിരമിഡും ഇതിൽപ്പെടുന്നു. പല സയൻറ്റിസ്റ്റുമാരും പുരാവസ്തു ഗവേഷകരും ഈ പിരമിഡുകൾ വിശകലനം ചെയ്തു. പുരാതന ഈജിപ്ഷ്യൻ രേഖകളും അവയുടെ സംസ്കാരവും ഇതിൻ്റെ സസ്യ സത്യത്തെ ശക്തമായി പിന്തുണക്കുന്നു. വ്യാജകഥകളുമുണ്ട്. ഏലിയൻ അവർ ഉണ്ടാക്കിയതാണോ അതോ?